താക്കോല്, പേഴ്സ്, അതുപോലത്തെ സാധനങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് മറന്നു പോയിട്ട് വരിക. ഇങ്ങനെ ഒരു ഫോർട്ടി പ്ലസ് ലേഡീസിൽ കാണുന്ന ഈ മറവി രോഗത്തിനെ നമ്മൾക്ക് ബ്രെയിൻ ഫോഗ് എന്ന് പറയാം. അൽഷിമേഴ്സില്, ഡിമെൻഷ്യയില്, ഡിപ്രഷൻസില്, അതുപോലെ ചില ബ്രെയിൻ ഡാമേജസ് ആയിട്ടുണ്ടാകുന്ന ആക്സിഡൻസിലെല്ലാം ഇത് കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് മെനപ്പോസൽ കാലത്തുള്ള ബ്രെയിൻ ഫോഗിനെ പറ്റിയാണ്. ഈ ബ്രെയിൻ ഫോഗ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് നല്ല രീതിയിലാണെങ്കിൽ ലോങ് ടേം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മെനപ്പോസ് കഴിയുമ്പോൾ അത് ശരിയാവുന്നതാണ്. അത് ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊന്ന് നോക്കാം. ടോക്ക് തെറാപ്പി, അത് ഡോക്ടേഴ്സിന്റെ അടുത്താവാം, ഫ്രണ്ട്സിന്റെ അടുത്താവാം, അല്ലെങ്കിൽ കൊളീഗ്സിന്റെ അടുത്താവാം. അത് ഷെയർ ചെയ്ത് കൺസിഡർ ചെയ്യുന്നതും നമ്മൾക്ക് നന്നായിരിക്കും. റിലാക്സേഷൻ മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻസ്, ഇതൊക്കെ ചെയ്യുന്നതും ബ്രെയിൻ ഫോഗിനെ തരണം ചെയ്യാൻ സഹായിക്കുന്നതാണ്.